Duleep Trophy മത്സരത്തിനിടെ വിവാദ ആഘോഷ പ്രകടനവുമായി ഇന്ത്യൻ താരം Harshit Rana. I P എല്ലിൽ ബി സി സി ഐയുടെ വിലക്കിന് കാരണമായ ഫ്‌ളയിങ് കിസ് സെലിബ്രേഷനാണ് Harshit Rana വീണ്ടും നടത്തിയത്. ഇന്ത്യ സി ടീം താരം ഋതുരാജ് ഗെയ്ക്വാദിനെ പുറത്താക്കിയപ്പോഴാണ് ഹർഷിത് റാണയുടെ ഫ്‌ളയിങ് കിസ് ആഘോഷ പ്രകടനം. Duleep Trophy യിൽ ഇന്ത്യ ഡി ടീമിന് വേണ്ടിയാണ് Harshit Rana കളിക്കുന്നത്. പത്തൊൻപത് പന്തിൽ അഞ്ച് റൺസെടുത്ത ഗെയ്ക്വാദിനെ സ്ലിപ്പിൽ അഥർവ ടൈഡിന്റെ കൈകളിലെത്തിക്കുകയായിരുന്നു Harshit Rana. വിക്കറ്റ് ലഭിച്ചതിന് പിന്നാലെ ഡ്രസ്സിംഗ് റൂം ഭാഗത്തേക്ക് നോക്കി Harshit Rana ഫ്‌ളയിങ് കിസ് നൽകി. I P എല്ലിൽ പുറത്താക്കിയ ബാറ്റർക്ക് നേരെ ഫ്‌ളയിങ് കിസ് ആഹ്ലാദ പ്രകടനം നടത്തിയതിനാണ് റാണയ്ക്ക് ബി സി സി ഐയുടെ പിഴയും വിലക്കും ലഭിച്ചത്. അതുകൊണ്ടാകും ഇത്തവണ പുറത്താക്കിയ ബാറ്ററെ നോക്കാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നോക്കി ആഹ്ലാദ പ്രകടനം നടത്തിയതെന്നാണ് ക്രിക്കറ്റ് ആരാധകരുടെ കണ്ടുപിടുത്തം. ഈ വർഷത്തെ I P എല്ലിനിടെയാണ് Harshit Rana flying kiss celebration നടത്തി പുലിവാല് പിടിച്ചത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരം മായങ്ക് അഗർവാളിനെ പുറത്താക്കിയപ്പോൾ ഫ്‌ളയിങ് കിസ് സെലിബ്രേഷൻ നടത്തിയതിന് മാച്ച് ഫീയുടെ പത്ത് ശതമാനം പിഴ അടയ്ക്കേണ്ടി വന്നിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ ഇതേ സെലിബ്രേഷൻ ആവർത്തിച്ചതോടെ മാച്ച് ഫീയുടെ മുഴുവൻ തുക പിഴയായും ഒരു മത്സരത്തിൽ നിന്ന് വിലക്കും Harshit Rana നേരിട്ടു.